അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്ഭുതങ്ങളുടെ കലവറയായ ജൽജലൂത്ത് ബൈത്തിനെ കുറിച്ച് തന്നെയാണ് ഇന്നും പറയുന്നത്. ജൽജലൂത്ത് എന്തിനെല്ലാം ഉപകരിക്കുമെന്ന് എൻ്റെ കേൾവിക്കാർക്ക് പലപ്പോഴായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ടാവും. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടാൻ, മനോവേദനകളും ശാരീരിക വേദനകളും മാറാൻ, മനപ്രയാസങ്ങൾ തീരാൻ, സമ്പത്തുണ്ടാവാൻ, ബർക്കത്തുണ്ടാവാൻ, മുറാദുകൾ ഹാസിലാകാൻ, ആവശ്യങ്ങൾ നിറവേറാൻ, സ്നേഹങ്ങൾ എല്ലാം ഒരുമിച്ച് കിട്ടാൻ, പിണക്കങ്ങൾ മാറാൻ, അഭൗതികമായ ശക്തികളെ നേരിൽ കാണാൻ, അവരുടെ സഹായം ലഭിക്കാൻ, ജിന്നുകളുമായി കൂട്ടുകൂടാൻ, ഇങ്ങനെ പലതിനും ഉപയോഗിക്കാം. ഇപ്പം ഞാൻ പറയുന്നത് മറ്റൊന്നാണ്. സ്വപ്നത്തിൽ നാം ഉദ്ദേശിക്കുന്ന കാര്യം, നമുക്കറിയാത്ത ഡീറ്റെയിലുകൾ, നമ്മ നമുക്കെതിരെ ആരാണ് അത് ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്. പോലീസുകാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു തമാശക്കാണ് ഞാൻ പറഞ്ഞതെങ്കിൽ പോലും കരുത്തുള്ള ആളുകൾ ഇത് ചൊല്ലിയാൽ ഏത് കാര്യവും അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് വെച്ച് എല്ലാം അറിഞ്ഞൂടെ എന്ന് അറിയാൻ പറ്റുന്നെങ്കിൽ അറിഞ്ഞോ. ആ പറയുന്ന ആൾക്ക് കരുത്തും അതിന് ഭാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ കാണും. എപ്പോഴും എപ്പോഴും അത് കണ്ടി കണ്ടുകൊള്ളണമെന്നില്ലല്ലോ. ഏതെങ്കിലും അസ്മാ ചികിത്സയോ കളങ്ങളോ വരച്ച് അപ്പോഴേക്കത് ഫലം കിട്ടിയില്ലെങ്കിൽ തട്ടിപ്പാണെന്ന് പറയുന്നതിന് അർത്ഥമില്ല. അതിൻ്റെ പല ചേരുവകളും സമയവും അതിൻ്റെ നിയ്യത്തുമെല്ലാം ഒത്തു കിട്ടുമ്പോഴാണ് ഒരു കാര്യം പൂർത്തിയാകുന്നത്. പിന്നെ ഭാഗ്യമാണ്, എല്ലാത്തിനും ഒരു ഭാഗ്യം വേണമല്ലോ. അപ്പോൾ എല്ലാ കാര്യത്തിലും ജിന്നിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് പല ആളുകളും വിഷമിക്കുന്നു. അതൊരു ഹോബിയല്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ അത്രമേൽ വേദനയിൽ നാം ഇരിക്കുമ്പോൾ മനുഷ്യർ സഹായിക്കുന്നത് പോലെ തന്നെയാണ് ജിന്നുകളും സഹായിക്കുന്നത്. അതൊരു ഭാഗ്യം, ഭാഗ്യമുള്ള ആളുകൾക്ക് കിട്ടും. തമാശക്കോ അല്ലെങ്കിൽ ദൂർത്തടിക്കാനുള്ള വലിയ സ്ഥാനങ്ങളോ സമ്പത്തോ വേണമെന്നുള്ള ചിന്തിക്കുമ്പോഴൊക്കെ അതിനനുസരിച്ച് ഫലം കുറയും. ആവശ്യക്കാർക്ക് അവരുടെ വേദന അനുസരിച്ചല്ലേ അള്ളാഹു തന്നെ ഉത്തരം നൽകുള്ളൂ. നമ്മളോട് തന്നെ ഒരാൾ കടം ചോദിക്കുകയാണെങ്കിൽ, ഒരു സഹായം ചോദിക്കുകയാണെങ്കിൽ അയാളുടെ ആ ഭാവവും മട്ടൊക്കെ കണ്ടിട്ട് നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമല്ലേ സഹായിക്കുള്ളൂ. എല്ലാം അങ്ങനെ തന്നെയാണ്. ആ മുഖം നീട്ടുന്നില്ല. ഇന്ന് പറയുന്നത് ജൽജലൂത്ത് കൊണ്ട് സ്വപ്നത്തിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ അറിയാനുള്ള വലിയ ഒരു കാര്യമാണ്, വലിയൊരു സിദ്ധിയെക്കുറിച്ച്, ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. മുപ്പത്തി ഒന്നാമത്തെ ബൈത്ത് നോക്കുക. നിങ്ങൾ ജൽജലൂത്തിൻ്റെ പി ഡി എഫ് ചോദിച്ചാൽ ഞാൻ തരാം. അതിൽ ഇങ്ങനൊരു ബൈത്തുണ്ട്: സിറാജുൻ യുഖാദുന്നൂറ സിറം ബിതാകിരി യുഖാദു സിറാജുൻ നൂരി നൂറൻ ഫനവറത്ത്. സിറാജുൻ, അള്ളാഹു വിളക്കാണ്, മണിവിളക്കാണ്, അള്ളാഹു കത്തിജ്വലിക്കുന്ന വിളക്കാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അന്തസത്ത പ്രകാശപൂരിതമാണ്. കണ്ടാൽ നമുക്കത് കാണാനിപ്പോൾ ഈ ഭൗതികമായ ജീവിതത്തിൽ പറ്റില്ല.
അള്ളാഹു പ്രകാശമാണ്, പ്രകാശം പോലെയാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രകാശം അത് യുക്കാദ് യുക്കാദുന്നൂറ സിറൻ ബിതാക്കിരിൻ, അള്ളാഹുവിൻ്റെ താക്കിർ എന്ന പേരുണ്ട്, തേജസ്സുള്ളവൻ എന്നാണ്. തേജസ്, പ്രഭ എന്നാണ് താക്കിർ എന്നതിൻ്റെ സുരിയാനി ഭാഷ. സുരിയാനി ഭാഷ ഇന്നും ഇറാനിലൊക്കെ ഒരുപാട് സംസാരിക്കുന്ന ഭാഷയാണ്. അതേതോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഭാഷയൊന്നുമല്ല, ഇപ്പോഴും പ്രചാരത്തിലുള്ള ഭാഷയാണ് സുരിയാനി ഭാഷ. അപ്പോൾ താക്കിർ എന്ന ആ പേര്, അള്ളാഹുവിൻ്റെ പ്രഭ, താക്കിർ എന്നതിന് സുരിയാനി ഭാഷയിൽ തേജസ്, പ്രഭ, പ്രകാശം എന്നൊക്കെയാണ് അർത്ഥമെന്ന് പറഞ്ഞല്ലോ. താക്കിർ എന്ന ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് യുഖാദു സിറാജുന്നൂരി നൂറം ഫനൗറത്ത്, പ്രകാശത്തിൻ്റെ വിളക്കിങ്ങനെ പ്രകാശത്താൽ കത്തിജ്വലിക്കുന്നു. പ്രകാശം പ്രകാശം വിളക്ക് കത്തുന്നു. അള്ളാഹു പ്രകാശമാണ് എന്നൊക്കെയാണ് ഇതിൻ്റെ മൊത്തത്തിലെ അർത്ഥം. അള്ളാഹുവെ, നീ ഒരു വിളക്കാണ്. താക്കിരി എന്ന നിൻ്റെ ഇസ്മിൻ്റെ കാരണം കൊണ്ട് ഇരുളിൽ നിന്ന് പ്രകാശത്തെ കത്തിച്ചെടുക്കുന്നു. അപ്പോൾ അത് വലിയൊരു ദീപം, രാജദീപം, തേജദീപം, ദീപം പോലെ, നല്ല തിളങ്ങുന്ന ദീപം പോലെ അത് കത്തിത്തിളങ്ങുന്നു. അള്ളാഹുവിനെ കുറിച്ച് വർണ്ണിച്ചതാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ വർണ്ണിക്കാം. ഈ വർണ്ണന ഈ ബൈത്തിലെ വളരെ അധികം ഫലമുള്ള ഒരു വരിയാണ്. ഇത് ഒരാൾ പല നിലക്കും സ്ഥാനങ്ങളുണ്ടാകാനും മറ്റുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഇന്ന് ഒരു ഒരു കാര്യം മാത്രം പറയാം, അതിൻ്റെ ഒരു ഫലം മാത്രം. ഇത് ഈ ബൈത്ത് എത്തുന്നത് വരെ ജൽജലൂത്ത് മുഴുവനും ഏഴ് തവണ വായിക്കണം. ജൽജലൂത്തിൻ്റെ പി ഡി എഫ് എടുത്ത് അല്ലെങ്കിൽ മൗലിദ് കിതാബിൽ ജൽജലൂത്ത് ബൈത്ത് എന്ന് പറഞ്ഞുണ്ടാവും. അത് ഫുള്ളായിട്ട് ഏഴ് തവണ വായിക്കുക, ഫുള്ളായിട്ട് ഏഴ് തവണ ഓതുക. ഓരോ തവണ ഈ മുപ്പത്തി ഒന്നാമത്തെ ബൈത്തിലേക്ക് എത്തുമ്പോൾ മാത്രം ഇത് മാത്രം എന്ത് ചെയ്യുക, ഒരു പതിനെട്ട് തവണ ആവർത്തിച്ചിട്ട് അതിൻ്റെ അപ്പുറമുള്ള ബൈത്ത് ചൊല്ലി തീർക്കുക. ഒരു വട്ടം ചൊല്ലുന്നു, ചൊല്ലുമ്പോൾ ഈ ബൈത്തെത്തുന്നു, ആ ബൈത്തിനെ മാത്രം പതിനെട്ട് ചൊല്ലിയിട്ട് ബാക്കി ചൊല്ലി തീർക്കുന്നു. ഇങ്ങനെ അടുത്ത വട്ടവും ജൽജലൂത്ത് തുടങ്ങുക. മുപ്പത്തി ഒന്നാമത്തെ ബൈത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും അതിനെ പതിനൊ പതിനെട്ട് വട്ടം ആവർത്തിച്ചിട്ട് പൂർത്തിയാക്കുക. അത് പിന്നെയും അങ്ങോട്ടുണ്ട്, എൺപത് ചില്ലാനം ബൈത്തുകളുണ്ട്. അപ്പോൾ ഇത് മൊത്തം അങ്ങനെ എത്ര വട്ടം? ഏഴ് തവണ തീർക്കുക. എന്നിട്ട് കിടന്നുറങ്ങിയാൽ ഉദ്ദേശിച്ച വിഷയം സ്വപ്നത്തിലൂടെ ലഭിക്കുമെന്നാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടും കണ്ടില്ലെങ്കിൽ അതിനൊരു കളം വരച്ച് തലയിണ അടി തലയിണ തലയണയുടെ അടിയിൽ വെച്ചിട്ട് ഉറങ്ങാനൊക്കെ ഉണ്ട്. അതിപ്പോൾ പറയുന്നില്ല. കളങ്ങളൊക്കെ വരച്ച് കാണിക്കുമ്പോഴേക്ക് എനിക്ക് അയച്ചതാ എനിക്ക് അയച്ചതാ എന്ന് ആളുകൾ വിളിക്കുകയാണ്. നമുക്കാണെങ്കിൽ അതിൽ വലിയ ഇൻട്രസ്റ്റും ഇല്ല, സമയം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യമാണെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും അതുവരെ നന്മ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.